പൂരാടം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസഫലങ്ങൾ. ആരെയും വിശ്വാസമില്ലാത്ത, സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് മുന്നിലുള്ളത്. ചിങ്ങം കന്നി മാസഫലപ്രകാരം ചിങ്ങമാസത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കുന്നതിനും ആരെയെങ്കിലും വിശ്വാസത്തിൽ എടുക്കാനും കഴിയാത്ത അവസ്ഥയുണ്ടാകും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും നേർവഴി ഉപദേശിക്കും, എന്നാൽ അത് സ്വീകരിക്കണം എന്നില്ല. മേലുദ്യോഗസ്ഥരെ തൃപ്തിപ്പെടുത്താൻ കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വരും. മാനസികമായും ശാരീരികമായും ക്ഷീണം അനുഭവപ്പെടും. യാത്രാക്ലേശങ്ങളും അനാവശ്യമായ ചിലവുകളും പ്രതീക്ഷിക്കാം. കന്നിമാസത്തിൽ വ്യാപാരരംഗത്ത് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകും. വ്യാപാരത്തിൽ ലാഭവും ഉണ്ടാകും. സർക്കാർ ഇടപെടലുകളും വന്നുചേരാം. സുഹൃത്തുക്കൾക്കൊപ്പം ഉല്ലാസയാത്രകൾ നടത്തും. കൂടാതെ വേണ്ടപ്പെട്ടവരുടെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ബന്ധുക്കൾ ശത്രുക്കൾ ആവാൻ അവസരം ഉള്ള സമയമാണ്. സൂക്ഷ്മതയോടെ കാര്യങ്ങൾ നീക്കുക. എല്ലാം നന്നായി ഭവിക്കട്ടെ.